ഓർത്തഡോക്സ് സഭയുടെ രണ്ട് ട്രസ്റ്റി സ്ഥാനികളും മൂന്ന് വക്കീലന്മാരും ചേർന്നുള്ള രഹസ്യയോഗം ഇന്നലെ എറണാകുളത്തുള്ള രഹസ്യ സങ്കേതത്തിൽ വെച്ച് നടന്നു. ഒരു ട്രസ്റ്റിക്ക് അപ്രേം തിരുമേനിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. മറ്റൊരു ട്രസ്റ്റിക്ക് അപ്രേം തിരുമേനിയെ സെമിനാരിയിൽ നിന്ന് പുറത്താക്കിയാൽ മതി. ഇത് രണ്ടും സാധ്യമല്ലെന്ന് ഇവരെ പറഞ്ഞു മനസ്സിലാക്കാൻ മൂന്നാമൻ ട്രസ്റ്റിയാകുന്നത് ശ്രമിച്ചിട്ടും നടന്നില്ല. അതിനാണ് വക്കീലന്മാരുടെ സഹായം മൂന്നാമൻ ട്രസ്റ്റി തേടിയത്. അവർ രണ്ടുപേരും പറയുന്നത് മണ്ടത്തരമാണെന്ന് നിയമവിദഗ്ധരുടെ സഹായത്തോടെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക എന്നതായിരുന്നു ഉദ്ദേശം. എന്നിട്ടും അവർക്ക് എന്ത് മനസ്സിലായെന്ന് തമ്പുരാനറിയാം. ഇന്നലെ നിയമ ഉപദേശം മാത്രം തേടിയതിന് മാത്രം, അതായത് രണ്ട് മണ്ടന്മാരെ പഠിപ്പിക്കാൻ സഭയ്ക്ക് ചെലവ് എഴുപത്തയ്യായിരം രൂപ. ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലല്ലോ. പാവപ്പെട്ടവനും അത്താഴ പട്ടിണിക്കാരനും ഭിക്ഷക്കാരനും ഇടുന്ന നാണയത്തുട്ടുകളാണല്ലോ ഇത്. ഇഷ്ടം പോലെ ചെലവാക്കാം, ആരും ഒന്നും പറയില്ല. പക്ഷെ അവസാനം കണക്ക് പറയേണ്ടി വരും. അന്ന് ദൈവം പിടിക്കും. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത മൊണ്ണകളാണല്ലോ ഇതുത്തങ്ങളെല്ലാം. സഭയുടെ കാശെടുത്ത് പുട്ടടിക്കാൻ ഒരു ഉളുപ്പുമില്ല. കഴിഞ്ഞ മാനേജിംഗ് കമ്മിറ്റിയിൽ കിടന്ന് കരഞ്ഞു വിളിച്ചത് വല്ലപ്പോഴും ഓർക്കുന്നത് നല്ലതാ. ഈ സഭ മുടിയുന്നത് വക്കീലന്മാരെ കൊണ്ടാണ്. വക്കീലന്മാർക്ക് കാശ് വാരിക്കോരി കൊടുത്ത് പണ്ടാരമടങ്ങ്. ആരും ചോദിക്കാനും പറയാനും വരില്ല. ഓരോ കേസിനും എത്ര ലക്ഷമാണ് വക്കീൽ ഫീസായി കൊടുക്കുന്നത്? ഓർത്തഡോക്സ് സഭയുടെ കേസുകൾ കൊണ്ട് മാത്രം കോടീശ്വരനായ വക്കീൽ എറണാകുളത്തുണ്ട്. ഒരു സിറ്റിങ്ങിന് മൂപ്പർക്ക് അഞ്ചു ലക്ഷമാണ്. അങ്ങനെ എത്ര സിറ്റിംഗ്? സഭയുടെ നേർച്ചപ്പെട്ടിയിൽ വീഴുന്ന കാശ് ഇങ്ങനെ വാങ്ങുന്നവനും കൊടുക്കുന്നവനും കൂട്ടു നിൽക്കുന്നവനും ദൈവത്തോട് കണക്ക് പറയുന്ന ഒരു കാലം വരും, വരാതെ പോകില്ല. സഭയുടെ കാശെടുത്ത് അനാവശ്യമായി ദൂർത്തടിക്കുന്നവരൊക്കെ അനുഭവിച്ചേ പോയിട്ടുള്ളൂ. അതാണ് മുൻകാല പാരമ്പര്യം. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ഇല്ലെങ്കിൽ തലമുറ പോലും രക്ഷപ്പെടില്ല.